വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സബാഷ് സബാഷ്, ഓടിയ വഴിയിൽ പുല്ല് പോലും മുളക്കില്ല. പോലീസുകാർ ഓഫീസിലെത്തിയപ്പോൾ മുതലാളിയും അവതാരകയും മറ്റുള്ളവരും കണ്ടം വഴി ഓടി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പറഞ്ഞു വരുന്നത്, വലിയ വീരവാദം മുഴക്കുന്ന ഇവർ ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് അത് തുറന്നു പറയാൻ രംഗത്ത് വരാത്തത്? എന്തായാലും എട്ടിന്റെ പണിയാണ് നമോ ടി വി അധികൃതർക്ക് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് നമോ ടി വിക്കെതിരെ തിരുവല്ല പോലീസ് എസ് എച്ച് ഒക്ക് കിട്ടിയ പരാതിയുടെ മേലിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വൺ ഫിഫ്റ്റി ത്രീ എന്നുള്ള I P C വകുപ്പ് ഉപയോഗിച്ചിട്ട് ഇവർക്കെതിരെ കേസെടുത്തത്. ഗുരുതരമായിട്ടുള്ള ഒരു വകുപ്പാണ്. സമാനമായ വകുപ്പ് നേരത്തെയും ഇവർക്ക് മേലിൽ ചുമത്തിയിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ഇവർ ഇത്തരത്തിലുള്ള പ്രചരണം അഴിച്ചുവിട്ട കമ്പ്യൂട്ടർ അടങ്ങുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ സ്ഥാപനത്തിലേക്ക് പോയി. അതായത് റെയ്ഡിന്റെ ഭാഗമായിട്ട് പോയി ഇവരെ അറസ്റ്റ് ചെയ്യാം, ഒപ്പം കമ്പ്യൂട്ടർ അടങ്ങുന്ന മറ്റുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സീസ് ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾ ആക്റ്റീവാണ് എന്നുള്ള ടാഗ് ലൈനിൽ മുന്നോട്ട് വന്ന നമോ ടി വിയുടെ ഓഫീസ് അടച്ചു കിടക്കുന്നതായിട്ടാണ് പോലീസ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് പൂട്ടിക്കിടക്കുകയാണ് എന്നുള്ളതാണ് സി എയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തും എന്നും പ്രതികൾക്ക് ഒരു കാരണവശാലും രക്ഷപ്പെടാനുള്ള ഒരു വഴിയും ഉണ്ടാക്കി കൊടുക്കില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നുള്ളത്. കാരണം നേരത്തെയും സമാനമായിട്ടുള്ള കേസിൽ പ്രതിയാണ് ഈ അവതാരകയും അതുപോലെ തന്നെ ഇതിന്റെ മാനേജ്മെന്റ് ആയിട്ടുള്ള, അതായത് ഇതിന്റെ മുതലാളി എന്ന് പറയുന്ന ഈ രഞ്ജിത്തും. എന്തായാലും ഇവർക്ക് ശക്തമായ ഒരു വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുറന്നടിച്ചു പറഞ്ഞതാണ്, ഒരു കാരണവശാലും ഇവരെ വളരാൻ അനുവദിക്കരുത്, ശക്തമായ നടപടിയെടുക്കണം എന്നുള്ളത് അദ്ദേഹം തന്നെ തുറന്നടിച്ച് പറഞ്ഞതാണ്. അതിന് പിന്നാലെയാണ് പോലീസിന്റെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള എഫ് I R രംഗത്ത് വരുന്നത്. എന്തായാലും എഫ് I ആറിന് പിന്നാലെ ഇവരുടെ പൂട പോലും കാണാനില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അനുസൃതമാക്കിയിട്ട് ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്തായാലും അവതാരകയും മുതലാളിയും, ഇനി ക്യാമറമാൻ ഉണ്ടോ എന്നറിയില്ല, അവരൊക്കെ ഇപ്പോൾ ഒളിവിലാണ്. അതായത് ഓടിയ വഴിയിൽ പുല്ലുമുളക്കില്ല എന്നതാണ് സത്യം. ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഇവരെ സംഘപരിവാറിന്റെ ചില സംഘടനകളൊക്കെ സഹായിച്ചിരുന്നു. അന്ന് ഇവർക്ക് ചില പണമൊക്കെ ലഭിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇവരൊരു പിരിവൊക്കെ നടത്തിയിരുന്നു എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്തായാലും ഈ വിഷയത്തിലും അങ്ങനെ ഒരു പിരിവുണ്ടാകുമോ എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട വിഷയമാണ്. ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ഇവർ മുതലെടുക്കുന്നുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഹൈക്കോടതിയിൽ മാപ്പ് ചോദിച്ചത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ മാപ്പിന് മുന്നിൽ നിർത്തിയിട്ട് ജാമ്യം കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നുള്ളത്. പോലീസിന്റെ റിപ്പോർട്ടും നല്ല സ്ട്രോങ് ആയിരിക്കും. എന്തായാലും ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. News desk Public Kerala.